നമസ്കാരം, news@8 ആരംഭിക്കുന്നു. മൂവാറ്റുപുഴയിലെ പ്രധാന വാർത്തകളുമായി ആദ്യം തലക്കെട്ടുകൾ. ഓടിക്കൊണ്ടിരുന്ന ബൈക്ക് കത്തിനശിച്ചു. ചൊവ്വാഴ്ച രാത്രി 10ഓടെ കടാതിയിലാണ് ബൈക്ക് കത്തിനശിച്ചത്. അർക്കക്കൂടിൽ അശ്വിൻ ഓടിച്ചിരുന്ന ബൈക്കിനാണ് തീപിടിച്ചത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വീണ്ടും കുടിവെള്ളം പാഴായി. muvattupuzha കോതമംഗലം റോഡിൽ കീച്ചേരിപ്പടിയിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്. റേഷൻ വിതരണം തടസ്സപ്പെട്ടു. ധർണ നടത്തി കോൺഗ്രസ് മുളവൂർ മണ്ഡലം കമ്മിറ്റി. PM Elias ഉദ്ഘാടനം ചെയ്തു. Muvattupuzha coffee with a book പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. പൈനായിൽ ബേക്കറിയിലാണ് ചർച്ച സംഘടിപ്പിച്ചത്. എഴുത്തുകാരൻ S ഹരീഷിന്റെ പട്ടുനൂൽ പുഴുവാണ് ചർച്ച ചെയ്യപ്പെട്ടത്. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ മാതൃകാ ഗ്രാമസഭ നടത്തി. പഞ്ചദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് സഭ സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ ജിനു ആന്റണി സന്ദർശനം നടത്തി. റേഷൻ കടകളിൽ ആവശ്യ സാധനങ്ങൾ ലഭ്യമല്ല. പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ച കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റി. മുൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സലീം ഹാജി ഉദ്ഘാടനം ചെയ്തു. സിൽവർ ജൂബിലി നിറവിൽ ഈസ്റ്റ് നിർമ്മലമാത ഇടവക. ജൂബിലി വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച പിതൃവേദി അംഗങ്ങൾ. യൂണിറ്റ് പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ചു. muvattupuzha HM training കോളേജിൽ റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിന് തുടക്കമായി. കോളേജ് മാനേജർ ഹാജി KM Musa ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കടാതിയിൽ പഴയ ഫയർ സ്റ്റേഷന് സമീപം ഓടിക്കൊണ്ടിരുന്ന ബൈക്ക് കത്തിനശിച്ചു. അർക്കക്കുടിയിൽ അശ്വിൻ ഓടിച്ചിരുന്ന ബൈക്കാണ് muvattupuzha കോലഞ്ചേരി റോഡിൽ ചൊവ്വാഴ്ച രാത്രി 10ഓടെ കത്തിനശിച്ചത്. അശ്വിൻ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. muvattupuzha കോലഞ്ചേരി റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് തീപിടിച്ച് കത്തിനശിച്ചു. കടാതിയിലെ പഴയ ഫയർഫോഴ്സ് സ്റ്റേഷന് സമീപമാണ് ചൊവ്വാഴ്ച രാത്രി 10ഓടെ എറണാകുളം ഭാഗത്തു നിന്നും വരികയായിരുന്ന അറയ്ക്കുടിയിൽ അശ്വിൻ ഓടിച്ചിരുന്ന ബൈക്ക് കത്തിനശിച്ചത്. ബൈക്കിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് കണ്ട് അശ്വിൻ ഉടൻ തന്നെ ബൈക്ക് നിർത്തി ഇറങ്ങി മാറിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. തുടർന്ന് muvattupuzha ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീ പിടിക്കാൻ കാരണമെന്ന് ഫയർഫോഴ്സ് അധികൃതർ പറഞ്ഞു. അശ്വിൻ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. തീപിടുത്തത്തിൽ ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചു. ബൈക്കിന് തീപിടിച്ചതിനെ തുടർന്ന് muvattupuzha കോലഞ്ചേരി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ Aneesh Kumar, Nibin Bose, NK Arjun, Naseem, KK Raju, Reji എന്നിവർ ചേർന്നാണ് തീയണച്ചത്. നഗരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം പാഴാകുന്നതിന് അറുതിയായില്ല. കീച്ചേരിപ്പടിയിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായത്. ബുധനാഴ്ച പുലർച്ചെയോടെ ഉഗ്രശബ്ദത്തോടെയാണ് കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടിയത്. നഗരത്തിൽ വീണ്ടും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി. muvattupuzha കോതമംഗലം റോഡിൽ കീച്ചേരിപ്പടിയിലാണ് ബുധനാഴ്ച പുലർച്ചെയോടെ ഉഗ്രശബ്ദത്തോടെ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടിയത്.
കീച്ചേരിപ്പടി നെക്സ ഷോറൂമിന് മുന്നിലായി റോഡിനടിയിൽ കൂടി സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പ് പൊട്ടിയതോടെ ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴായത്. പൈപ്പ് പൊട്ടി റോഡിനടിയിൽ നിന്നും വലിയ ശക്തിയോടെയാണ് വെള്ളം പുറത്തേക്ക് പ്രവഹിച്ചത്. തുടർന്ന് രാവിലെ അധികൃതരെത്തി പൊട്ടിയ പൈപ്പ് നന്നാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ അടിക്കടി പൊട്ടുകയും വെള്ളം പാഴാകുകയും ചെയ്യുന്നതിനെതിരെ ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും ഭാഗത്തുനിന്നും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വാട്ടർ അതോറിറ്റിയിൽ വിവിധ തസ്തികകളിൽ നിയമനം നടത്താതെ ഒഴിഞ്ഞുകിടക്കുന്നതും പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. റേഷൻ വിതരണം തടസ്സപ്പെട്ടതിനെ തുടർന്ന് ധർണ സംഘടിപ്പിച്ച കോൺഗ്രസ് മുളവൂർ മണ്ഡലം കമ്മിറ്റി PM Elias പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PM Abubakar അധ്യക്ഷത വഹിച്ചു. KM Pareed, KH Siddique, Mini Eldho, Naushad Mayakkanattu തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Muvattupuzha കോഫി വിത്ത് ബുക്കിന്റെ ആഭിമുഖ്യത്തിൽ പൈനായിൽ ബേക്കറിയിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ S ഹരീഷിന്റെ ഏറ്റവും പുതിയ നോവലായ പട്ടുനൂൽ പുഴുവാണ് ചർച്ച ചെയ്യപ്പെട്ടത്. കോഫി വിത്ത് ബുക്ക് Muvattupuzha യുടെ ആഭിമുഖ്യത്തിൽ പൈനായിൽ ബേക്കറിയിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. യുവതലമുറയിലെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ S ഹരീഷിന്റെ ഏറ്റവും പുതിയ നോവലായ പട്ടുനൂൽ പുഴുവാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ചുറ്റുപാടുകൾക്കിടയിൽ കഴിയുമ്പോഴും ഏകാന്തത അനുഭവിക്കുന്ന സാംസ എന്ന ബാലന്റെ ആത്മകഥങ്ങളും ജീവിതവുമാണ് പട്ടുനൂൽ പുഴുവിന്റെ പ്രമേയം. സാഹിത്യ നിരൂപകൻ PM Shukkur ചടങ്ങിൽ പുസ്തകം അവതരിപ്പിച്ചു.
ഇപ്പോൾ ഇതിനു മുമ്പ് ഹരീഷിൻ്റെ മീശ എന്ന പേരിൽ നോവലിറങ്ങിയപ്പോൾ അത് 75% വരെ വായിച്ചപ്പോൾ പോലും എനിക്ക് അതിനെക്കുറിച്ചിട്ട് യാതൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയതിന് ശേഷമാണ് ആ നോവൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. പിന്നെ അത് പല പ്രാവശ്യം വായിക്കേണ്ട വന്നു. ഏതാണ്ട് ആ സമാനമായ അനുഭവമാണ് ഈ പട്ടുനൂൽപ്പുഴു എന്നുള്ള പുസ്തകം വായിച്ചപ്പോഴും ഉണ്ടായത്. കാരണം ഇത് ഇതിൻ്റെ തുടക്കത്തിലുള്ള എഴുത്തും അതിൻ്റെ ഭാഷയുമെല്ലാം വളരെ പരുക്കനായിട്ടുള്ളൊരു രീതിയും സാഹിത്യശോഭ ചോർന്നു പോകുന്ന തരത്തിലുള്ളതുമാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. തന്നെയുമല്ല, സംഭവങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനൊന്നും ഒരു ശ്രമവുമില്ലാതെ വളരെ മന്ദമായ ഒരു എഴച്ചിൽ, ഒരു മന്ദമായ രീതിയിലുള്ള ഒരു ആഖ്യാനവും ഒപ്പം തന്നെ യാതൊരു ഊർജ്ജസ്വലതയില്ലാത്ത കഥാപാത്രങ്ങളുമൊക്കെ ആയിട്ട് ഇത് നമ്മുടെ അന്തരീക്ഷത്തിൽ തന്നെ ഉണ്ടായ ഒരു നോവലാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആഖ്യാനം നമുക്ക് ആവശ്യമാണോ എന്ന് ഞാൻ സംശയിച്ചിരുന്നു ഇത് വായിച്ചു തുടങ്ങിയപ്പോൾ. ആദ്യം വായിച്ച് കുറേ പോവുകയും പിന്നീട് ഒന്നുകൂടെ വായിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാമതും വായിച്ച് ഏതാണ്ട് പൂർത്തീകരണത്തിൻ്റെ ഒക്കെ അടുത്തെത്തി നിൽക്കുകയും ചെയ്യുകയാണ് പുസ്തകം.
അപ്പോൾ ഈ പുസ്തകം ഈ നോവലിസ്റ്റ് പറയുന്നത് പോലെ ശരിക്കും ഈ കാലഘട്ടത്തിൽ എഴുതപ്പെടേണ്ടത് തന്നെയാണ്.
എഴുത്തുകാരൻ നസീർ അലിയാർ മോഡറേറ്ററായി. TTVHS school മലയാള വിഭാഗം അധ്യാപിക സുനിത പുസ്തകാവലോകനം നടത്തി. അധ്യാപിക ജയ, PA Abdul Razak, PSA Latheef, Samad, Haris M Pillai, Saleem തൊടുകയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നടന്നുവരുന്ന സഹവാസ ക്യാമ്പിൽ മാതൃകാ ഗ്രാമസഭ നടത്തി BEd വിദ്യാർത്ഥികൾ. muvattupuzha നഗരസഭ വാർഡ് കൗൺസിലർ ജിനു ആന്റണി മാതൃകാ ഗ്രാമസഭ സന്ദർശിക്കുകയും കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമായ ഗ്രാമസഭകളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അധ്യാപക വിദ്യാർത്ഥികളിൽ അറിവ് പകരുന്നതിനായാണ് സഭ സംഘടിപ്പിച്ചത്. അറിയിപ്പ്, വരവ് ചെലവ് കണക്കുകൾ, അടുത്ത ബജറ്റ്, ഭാവി വികസന പരിപാടികൾ തുടങ്ങിയവ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ അവതരിപ്പിച്ചു. റേഷൻ കടകളിൽ ആവശ്യ സാധനങ്ങൾ ലഭിക്കാത്തതിനെതിരെ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ച് കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റി. കിഴക്കേക്കര റേഷൻ കടയ്ക്ക് മുന്നിലാണ് ധർണ സംഘടിപ്പിച്ചത്. മുൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സലീം ഹാജി ഉദ്ഘാടനം ചെയ്തു. റേഷൻ കടകളിൽ അവശ്യ സാധനങ്ങൾ ലഭിക്കാത്തതിനെതിരെ കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കിഴക്കേക്കര റേഷൻ കടയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ച ധർണ മുൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സലീം ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഈ ജനുവരി 1-ാം തീയതി മുതൽ, 2025 ജനുവരി 1-ാം തീയതി മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 9,000-ൽ പരം റേഷൻ കടകളിൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ട് റേഷൻ ഡീലേഴ്സ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് FCI ഗോഡൗണിൽ നിന്നും കൊണ്ടുവന്ന് കൊടുക്കുന്ന അരിയും ഗോതമ്പും കോൺട്രാക്ടർമാരാണ്. കോൺട്രാക്ടർമാര് വർഷങ്ങളായിട്ട്, 3-4 വർഷമായിട്ട് അവരുടെ ട്രാൻസ്പോർട്ടിങ് തുക, ട്രാൻസ്പോർട്ടിന് വേണ്ടി വരുന്ന തുക ലക്ഷക്കണക്കിന് ഓരോരുത്തർക്കും കൊടുക്കുവാനുണ്ട്. അവരതിനു വേണ്ടി പല പ്രാവശ്യം സമരം ചെയ്തു. അതുപോലെ തന്നെ സപ്ലൈ നിർത്തിവെച്ചു. സപ്ലൈ നിർത്തിവെച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തു. സമരം ചെയ്തപ്പോഴൊക്കെ ഭക്ഷ്യവകുപ്പ് മന്ത്രി അവരെ വിളിക്കുകയും സംസാരിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാര്യപ്രാപ്തിയോടുകൂടിയുള്ള ഒരു തീരുമാനം ഇതുവരെ നടപ്പാക്കി എടുക്കുവാൻ അല്ലെങ്കിൽ നടപ്പിലാക്കി കൊടുക്കുവാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ടൗൺ മണ്ഡലം പ്രസിഡന്റ് KA Abdul Salam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ NP Jayan, PP Saju, AK Narayanan, Mahin Veliyathukudi, Nishad Muhammad, Saleem Chalil, MS Raghunath, Muhammad Vellurkunnam തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഈസ്റ്റ് നിർമ്മലമാത ഇടവകയുടെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇടവകയിലെ പിതൃവേദി സംഘടനയിലെ അംഗങ്ങൾ ഒരുമിച്ച് കൂടിയാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പള്ളിയുടെ സെന്റ് സെബാസ്റ്റ്യൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ ജോർജ് വടക്കേൽ ആമുഖ പ്രസംഗം നടത്തി. ഒറീസ മിഷൻ പ്രവർത്തനങ്ങൾക്കായി ആദിവാസി കുടുംബങ്ങൾക്ക് വസ്ത്രങ്ങൾ നൽകിയും സാമ്പത്തിക സഹായം നൽകിയതിനെയും യോഗം അഭിനന്ദിച്ചു.
muvattupuzha HM training കോളേജിൽ BEd അധ്യയനത്തിന്റെ ഭാഗമായി 5 ദിവസം നീണ്ടു നിൽക്കുന്ന റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിന് തുടക്കമായി. ഇതൾ എന്ന പേരിൽ തുടക്കം കുറിച്ച camp HM training college manager Haji KM Moosa ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന്റെ ഭാഗമായി നാഗാർജുന ആയുർവേദിക്സുമായി സഹകരിച്ച് നിർമ്മിച്ച ഔഷധോദ്യാനം മുൻ MLA Joseph Vazhakkan ഉദ്ഘാടനം ചെയ്തു. നാഗാർജുന അഗ്രികൾച്ചറൽ മാനേജർ ബേബി ജോസഫ് ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തി.
For admissions call 7594054282.
Muvattupuzha Valanikkattu KP Ramakrishnan Nair നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച 12-ന് muvattupuzha മുനിസിപ്പൽ ശ്മശാനത്തിൽ നടത്തപ്പെട്ടു. മക്കൾ വിനയൻ, വിനോദ്, മരുമക്കൾ ബീന വിനയൻ, ദീപ്തി വിനോദ്. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.